വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ല വയനാട് ഹർത്താൽ പൂർണ്ണം. ഹർത്താൽ അനുകൂലികൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയുമാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ കോലം യു ഡി എഫ് കത്തിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയുമായിരുന്നു എൽ ഡി എഫ് പ്രതിഷേധം. സംസ്ഥാന സർക്കാരാണ് ഉത്തരവാദിയെന്നും വയനാടിനെ തിരിഞ്ഞു നോക്കാത്ത രാഹുൽ ഗാന്ധി തികഞ്ഞ പരാജയമാണെന്നും ബി ജെ പിയും പറഞ്ഞു.
എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ആഹ്വാനം ചെയ്ത ഹർത്താലിൽ ജില്ല നിശ്ചലമായി. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ ബസ്സുകളോ കെ എസ് ആർ ടി സിയോ സർവീസ് നടത്തിയില്ല. ഓട്ടോ ടാക്സിയും നിരത്തിലിറങ്ങിയില്ല. രാവിലെ മുതൽ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. ജില്ലയുടെ പ്രവേശന കവാടമായ ലക്കിടിയിൽ രാവിലെ ആറ് മുപ്പത് മുതൽ യു ഡി എഫ് പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു. കൽപ്പറ്റയിലും യു ഡി എഫ് പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു. ചുങ്കം ജംഗ്ഷനിലായിരുന്നു വാഹനങ്ങൾ തടഞ്ഞിട്ടത്. ജില്ലയുടെ മറ്റു നഗരങ്ങളിലും സമാനമായിരുന്നു സ്ഥിതി. പി എസ് സി പരീക്ഷയ്ക്ക് പുറപ്പെട്ട ഉദ്യോഗാർത്ഥികളെ സമരക്കാർ കടന്നുപോകാൻ അനുവദിച്ചു. കൽപ്പറ്റയിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ മന്ത്രി എ കെ ശശീന്ദ്രന്റെ കോലം കത്തിച്ചു. എൽ ഡി എഫും യു ഡി എഫും പ്രകടനം നടത്തി. വയനാട്ടിൽ കാടും നാടും വേർതിരിക്കാനായി കേരളം സമർപ്പിച്ച പദ്ധതി കേന്ദ്ര സർക്കാർ അവഗണിച്ചെന്ന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ സി കെ ശശീന്ദ്രൻ കുറ്റപ്പെടുത്തി. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള നിയമസഭ ഏകകണ്ഠമായാണ് പ്രമേയം പാസാക്കിയിരിക്കുന്നത്. L D F U D F വ്യത്യാസമില്ലാതെ, L D F U D F വ്യത്യാസമില്ലാതെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയതിൻ്റെ അർത്ഥം പല കാര്യങ്ങളും കേന്ദ്രം അനുവദിച്ചു കിട്ടണമെന്നാണ്. അതറിയാത്തവരല്ല ശശീന്ദ്രൻ മിനിസ്റ്ററുടെ കോലം കത്തിക്കുന്നത്. എന്നാൽ പിന്നെ എന്തിനാ സിദ്ദിഖ് എം എൽ എ ഏകകണ്ഠമായ പ്രമേയത്തിന് അവിടെ അനുവാദം കൈപൊക്കിയത്, അല്ലെങ്കിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്?
വനമന്ത്രി രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ സർക്കാർ പുറത്താക്കണമെന്ന് യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എം പി നവാസ് ആവശ്യപ്പെട്ടു.
വയനാട്ടിലെ എൽ ഡി എഫുകാർക്കും വയനാട്ടിലെ സി പി എമ്മുകാർക്കും കേരളത്തിലെ സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ തെളിവാണ് അവരും ഇന്ന് വയനാട്ടിൽ ഹർത്താൽ വെക്കേണ്ട ഗതികേടിലേക്ക് വന്നിട്ടുള്ളത്. കാരണം അവരുടെ ഭരണകൂടത്തിൽ, അവരുടെ വനം വകുപ്പിന്റെ മന്ത്രിയിൽ അവർക്ക് വിശ്വാസമില്ല, അവരുടെ മുഖ്യമന്ത്രിയിൽ അവർക്ക് വിശ്വാസമില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാട്ടിലെ ഇടതുപക്ഷക്കാർ കൂടിയും ഇന്ന് ഹർത്താലിന്റെ ഭാഗമായിട്ടുള്ളത്.
വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പൂർണ്ണ പരാജയമെന്ന് കോൺഗ്രസ് നേതാവ് പി പി ആലി കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി എത്രയും വേഗം വയനാട്ടിലെത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ശ്രീ ടി സിദ്ദീഖും ശ്രീ I C ബാലകൃഷ്ണനും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ഭരണകൂടത്തെയും അറിയിച്ചിട്ടും ഒരു നടപടി കൈക്കൊള്ളാൻ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് സാധിക്കുന്നില്ല.
ഈ ദയനീയമായ കൊലകൾ നടക്കുമ്പോൾ കേരളത്തിലൊരു വനംവകുപ്പ് മന്ത്രിയുണ്ട്, എ കെ ശശീന്ദ്രൻ. അദ്ദേഹത്തിന് വയനാട്ടിൽ വരാൻ കഴിയുന്നില്ല.
സംസ്ഥാന സർക്കാരാണ് പ്രശ്നപരിഹാരമുണ്ടാക്കേണ്ടതെന്ന് ബി ജെ പിയും കുറ്റപ്പെടുത്തുന്നു. വയനാടിന്റെ വിഷയങ്ങളിൽ ഇടപെടാതെ നാടുചുറ്റുന്ന തിരക്കിലാണ് രാഹുൽ ഗാന്ധിയെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. News bureau, Kalpetta.